സമൂഹത്തിന്റെ മുന്നിൽ ഇങ്ങനെ മുദ്ര കുത്തി കൊണ്ടുവന്നു. പക്ഷെ യഥാർത്ഥ പുലികൾ വന്നപ്പോൾ ആ പുലികളെ സമൂഹത്തിന്റെ മുന്നിൽ ചൂണ്ടിക്കാണിക്കുക, അതായത് ചാരിറ്റിയിലെ യഥാർത്ഥ കള്ളന്മാരെയും അതിലേക്ക് മറ്റു രീതിയിലേക്ക് പ്രവർത്തിക്കുന്നവരും വന്നപ്പോൾ അവരെ ചൂണ്ടിക്കാണിക്കാനോ അതിന് ഒന്നിനും ആളില്ല. ഒരു പക്ഷേ ഇല്ലാത്തൊരു സാധനത്തിനെ ഈ സമൂഹത്തിന്റെ മുന്നിൽ ഉണ്ടെന്ന് കാണിച്ച് വീർപ്പിച്ച് കാണിക്കാൻ കുറേ ആളുകളുണ്ടായിരുന്നു. ഇന്നൊരു മനുഷ്യനെയും കാണാനില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ വിമർശകരായിട്ടുള്ള ആളുകൾ ഇന്നും പറയും, firos kunnamparambil പറഞ്ഞാൽ മാത്രമേ റീച്ചുള്ളൂ, വേറെ ആരെ പറഞ്ഞാലും റീച്ചില്ല എന്നാണ് പറയുന്നത്. അതായത് പേജിന് റീച്ച് കിട്ടണമെങ്കിൽ, ഇടുന്ന പോസ്റ്റിന് റീച്ച് കിട്ടണമെങ്കിൽ അതിനകത്ത് എൻ്റെ പേര് വേണമെന്നാണ് പറയുന്നത്. എന്നെ തെറി വിളിച്ചാലോ എന്നെ മോശം പറഞ്ഞാലും മാത്രമാണ് ആ പോസ്റ്ററിനും റീച്ചുള്ളൂ. ഇപ്പോൾ ഒരു ഉദാഹരണം, കഴിഞ്ഞ ദിവസം മനോരമ ചാനലിൻ്റെ ഒരു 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 എന്താ പറയുക ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അതായത് ഫേക്ക് അക്കൗണ്ടുകളും അതുപോലെ തന്നെ അക്കൗണ്ടുകൾ മാറ്റിയിട്ടും വലിയ ഒരു ലോബി പ്രവർത്തിക്കുന്ന, ചാരിറ്റി തട്ടിപ്പ് ലോബി പ്രവർത്തിക്കുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു. നിങ്ങളെല്ലാവരും ആ സാധനം കണ്ടിട്ടുണ്ടാവും. അതിനകത്ത് ഇതിലേക്ക് പണം അയക്കരുത്, ഇത് വലിയ തട്ടിപ്പ് സംഘമാണെന്ന് കണ്ടപ്പോൾ എല്ലാ ആളുകളും കേട്ടത് പാതി, കേൾക്കാത്തത് പാതി. അതിനകത്ത് ഭയങ്കരമായിട്ടുള്ള തെറി ഇന്നെയാണ്. പക്ഷെ കേട്ട ആളുകൾ പറയുന്നുണ്ട്, ഈ കമന്റ് ആളുകൾ മുഴുവൻ കേൾക്കണോ എന്ന് പറയുന്നുണ്ട്. ഇതാണ് ഈ മലയാളികളുടെ അവസ്ഥ. ഒന്ന് എന്തെങ്കിലും കാണും പിന്നെ അതിന് പിന്നാലെ അങ്ങോട്ട് ഏറ്റുപിടിച്ച് പോവാ. യാഥാർത്ഥ്യം മനസ്സിലാക്കാനുള്ള ഒരു ബുദ്ധിയും വിവരവും ബോധവും ഇല്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു ചുരുക്കം. അതുണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷെ ആ വീഡിയോ മുഴുവൻ കണ്ടിട്ട് നിങ്ങൾ അതിനെ വിലയിരുത്തുമായിരുന്നു അല്ലേ? ഏ ഇപ്പോൾ ഞങ്ങളെയൊക്കെ ഒരു പക്ഷേ ചാറ്റ് ചെയ്യുന്ന ആളുകളെയൊക്കെ ഈ പറയുന്നത് പോലെ അല്ലെങ്കിൽ കള്ളത്തരാണ് ആ രീതിക്കൊക്കെ പറയാൻ നിൽക്കുമ്പോൾ ഞങ്ങൾ ചെയ്യുന്ന വീഡിയോ എടുത്ത് അതിനകത്ത് അക്കൗണ്ട് നമ്പർ മാറ്റി അതിനകത്തെ മറ്റേ ഡേറ്റ് മാറ്റിയിട്ട് ഈ സമൂഹത്തിൽ ലക്ഷങ്ങളും കോടികളും പിരിച്ചെടുക്കുന്ന നോർത്ത് ഇന്ത്യൻ ലോബി, അതോ ഇനി എനിക്ക് തോന്നുന്നത് കേരളത്തിലെ തന്നെ ഏതൊക്കെയോ മുൻ ചാരിറ്റി പ്രവർത്തകരോ അതല്ലെങ്കിൽ ചാരിറ്റിയുമായി ബന്ധമുള്ള ഏതോ വലിയ കള്ളനാണ് ഇതിൻ്റെ പുറകെ പ്രവർത്തിക്കണേന്നാ. കാരണം അത്തരം ആളുകൾ ഇവിടെ ലക്ഷങ്ങളും കോടികളും തട്ടിയെടുക്കുമ്പോൾ ആ ഒരു കാര്യത്തിനെതിരെ പ്രതികരിക്കാനോ പറയാനോ ഒരു മനുഷ്യനില്ല. അതൊന്നും ചെയ്യാത്ത ആളുകളെ ഭീഷണിപ്പെടുത്താനും പറയാനും പിടിക്കാനും ഓനെ പറിച്ചു പറിച്ച് തിന്നാനൊക്കെ ഒരുപാട് ആളുകളുണ്ട് എന്നുള്ളതാണ് അല്ലേ? അപ്പൊ അത്തരം ഒരു വിഷയം നമ്മൾ ഈ സമൂഹത്തിന്റെ മുന്നിൽ കാണിക്കുമ്പോൾ പോലും അത് മുഴുവൻ കേൾക്കാതെ നെഗറ്റീവ് പറയുന്ന ആളുകളാണ് നമുക്ക് മുന്നിലുള്ളത്. എനിക്കൊരുപാട് ആളുകൾ വിട്ടത് എന്താണ് ഫിറോസ് ഇത്, എന്താണ് ഈ കാണുന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ വീഡിയോ നിങ്ങൾ മുഴുവൻ കാണുമെന്ന് പറഞ്ഞു. മുഴുവൻ കണ്ടതിന് ശേഷം എന്നെ വിളിച്ചു പറഞ്ഞു ഞങ്ങൾക്കിപ്പോൾ അഭിമാനം തോന്നുന്നുണ്ട്. എന്താ അഭിമാനം? ഇതാ ഞാനീ പറഞ്ഞ ഒരു വീഡിയോ മുഴുവൻ കാണാതെ ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ അത് പാതി കണ്ടിട്ട് അതിനെതിരെ പ്രതികരിക്കാതെ അല്ലെങ്കിൽ അതിങ്ങനെ വിശ്വസിച്ച് അതിങ്ങനെ നെഞ്ചിൽ കൊണ്ട് അങ്ങനത്തെ ആളുകളെ നമുക്കിടയിൽ എന്ത് കാര്യമുണ്ടെങ്കിലും അത് മുഴുവനായിട്ട് കേൾക്കാനും അത് പഠിക്കാനും ശ്രമിക്കണം എന്നാണ് എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത്. അടുത്ത എൻ്റെ പൊന്നാലി മാവൂരെ. പിന്നെ വേറെന്താ?
ഷിഹാബ് പള്ളിക്കൽ. അപ്പം ഇത്രയുള്ള വിഷയം, വേറൊന്നുമില്ല. ഞാൻ ആ ഒരു ഇത് കണ്ടപ്പോൾ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് കൊല്ലത്ത് പോയി ആ ഒരു വീഡിയോ എടുത്ത് ഏ നമ്മളത് എഡിറ്റ് ചെയ്ത് ഒരു വീഡിയോ ചെയ്യുമ്പോൾ ഒരുപാട് കഷ്ടപ്പാടുണ്ട് അതിൻ്റെ പുറകെ. മനസ്സിലായിട്ടുണ്ടോ? ഒരു ആ ഭാഗത്തേക്ക് പോകണമെങ്കിൽ അയ്യായിരം ആറായിരം ഉറുപ്പ്യ ഡീസലും പെട്രോളും അടിക്കണം, റൂം എടുക്കണം, താമസിക്കണം, വലിയ കഷ്ടപ്പാടാണ്, ചിലവാണ്. ഇത്രയും കഷ്ടപ്പെട്ട ഒരു രോഗിക്ക് വേണ്ടി നമ്മളൊരു കാര്യം ചെയ്തിട്ട് നമ്മളത് പോസ്റ്റ് ചെയ്യുമ്പോൾ അതിനെ മുടക്കാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് തന്നെ കുറച്ച് ആളുകൾ ഇങ്ങനെ കച്ചുകെട്ടി പ്രവർത്തിക്കുക, അതിലേക്ക് ഫണ്ട് വരാതിരിക്കുമ്പോൾ അതിങ്ങനെ കൈയടിച്ചിട്ട് ആഘോഷിക്കുക, എന്ത് രസമല്ലേ ഏ ചില ആളുകളുടെ കാണിച്ചുകൂട്ടൽ. അപ്പോൾ ഞാൻ ആലോചിക്കുക, എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് നമ്മൾ കുറേ വീഡിയോ എല്ലായിടത്തും നാട്ടുകാരൊക്കെ സപ്പോർട്ടാണ്. ഇത് കുറച്ചാളുകളാട്ടോ ആ നാട്ടിൽ, എനിക്കറിയാം. ഞാനിപ്പോൾ കൊല്ലത്തെ പള്ളിമുക്കിലൊക്കെ ഞാൻ ഒന്ന് രണ്ട് വീഡിയോകൾ ചെയ്തിട്ടുള്ളതാണ്. ആ വീഡിയോക്കൊക്കെ നല്ലോണം സഹകരണവും സപ്പോർട്ടും ഫണ്ടും വന്നിട്ടുള്ള കോടികളൊക്കെ വന്നിട്ടുള്ള വീഡിയോകളുണ്ട് ആ നാട്ടിൽ ചെയ്തതിലൊക്കെ. ഏ പക്ഷേ ഇതെന്താണെന്നറിയില്ല, കുറച്ചാളുകൾ ആസൂത്രിതമായിട്ട് നടത്തുന്ന, അല്ലെങ്കിൽ വരാതിരിക്കാനോ വരുത്താതിരിക്കാനോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. ഇപ്പം എന്താണെങ്കിലും എനിക്കൊന്നേ പറയാനുള്ളൂ, ആ രോഗിക്ക് പടച്ചോൻ എന്താണോ തീരുമാനിച്ചിരിക്കുന്നത് നടക്കും. അദ്ദേഹത്തിൻ്റെ രോഗം മാറാനാണെങ്കിൽ അങ്ങനെ, ഇനി മറ്റെന്തെങ്കിലും ആണെങ്കിൽ ഇപ്പം എൻ്റെ തീരുമാനങ്ങളല്ലല്ലോ, ഇത് പടച്ചോൻ്റെ തീരുമാനമാണല്ലോ അതൊക്കെ അല്ലേ? ആലത്തൂർ കിടക്കണ ഞാനും കൊല്ലത്ത് പള്ളിമുക്കിൽ കിടക്കുന്ന സബീർ എന്ന് പറയുന്ന ചെറുപ്പക്കാരനും അദ്ദേഹത്തിന് വീഡിയോ ചെയ്യാൻ ഞാനവിടെ എത്തിപ്പെടലൊക്കെ പടച്ചോൻ്റെ തീരുമാനം, എൻ്റെ തീരുമാനമല്ല അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. അപ്പം പടച്ചോൻ എന്തെങ്കിലും തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് നടക്കും. അത് ആര് തന്നെ എതിർത്താലും അത് മുടങ്ങി പോവുമൊന്നുമില്ല. അത് ഞാനല്ലെങ്കിൽ മറ്റൊരാളിലൂടെയെങ്കിലും അദ്ദേഹത്തിന് ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ പടച്ചോൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് തന്നെ നടക്കുള്ളൂ, അതിൻ്റെ അപ്പുറത്തേക്ക് മറ്റൊന്നും നടക്കൂല. അപ്പം എന്താണെങ്കിലും ഈ ഒരു വിഷയത്തിൽ എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളൊരു കാര്യം, അഭ്യർത്ഥിക്കാനുള്ളത്, ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ അവൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് കിട്ടുന്നുണ്ടെങ്കിൽ അതിന് മുടക്കൽ വലിയ എന്താ പറയുക അംഗീകാരമായിട്ടോ അതല്ലെങ്കിൽ വലിയൊരു കഴിവായിട്ടോ എന്ന് നിങ്ങൾ ആരും കാണണ്ട. ഇന്ന് അവന് വന്നത് നാളെ നിങ്ങൾക്ക് വരാതിരിക്കാൻ വേണ്ടി മാത്രം നിങ്ങൾ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. നിങ്ങളും നിങ്ങളുടെ കുടുംബം, അതിൻ്റെ അപ്പുറത്തേക്ക് മറ്റൊന്നുമില്ല. അത് വന്നു കഴിയുമ്പോൾ ഒരു പക്ഷേ ഞാനോ അല്ലെങ്കിൽ ഈ പറയുന്ന ആരും നിങ്ങളെ തേടി വരാതിരിക്കാനും കൂടി പ്രാർത്ഥിക്കുക. കാരണം എന്താ വെച്ചാൽ ആ ഒരു അവസ്ഥ നിങ്ങൾക്കും വരാതിരിക്കട്ടെ. കാരണം ഈ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ കരഞ്ഞുകൊണ്ട് ജീവൻ രക്ഷിക്കണം എന്ന് പ്രാർത്ഥിക്കേണ്ട, അല്ലെങ്കിൽ കൈയെടുത്ത് ഇങ്ങനെ ഇങ്ങനെ കൈ നീട്ടേണ്ട ഒരു അവസ്ഥ ഉണ്ടല്ലോ, അതൊരു മനുഷ്യന് വരാതിരിക്കട്ടെ എന്നാ. ഗതികേട് കൊണ്ട് മാത്രമാണ് ഇത്ര ആളുകളെ കൊണ്ട് മുന്നിൽ വരുന്നത്. ഞങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും കൊണ്ട് എടുത്തു കൊടുത്ത് പിടുത്തം പെടും. അഞ്ഞൂറോ ആയിരോ പത്തായിരം ഇരുപതിനായിരം കൊടുത്ത് തീരുന്ന പ്രശ്നങ്ങളാണെങ്കിൽ ആരുടെ മുന്നിലും കൈ നീട്ടൂല. അതങ്ങനെ പോയിക്കോട്ടെ എന്ന് വിചാരിക്കും. ഇത് ലക്ഷങ്ങൾ ചെലവ് വരുന്നത് കൊണ്ട് മാത്രമാണ് ഇവരെയും കൊണ്ട് നിങ്ങളുടെയൊക്കെ മുന്നിലേക്ക് വരുന്നത്, അല്ലെങ്കിൽ അതിന് വരാൻ നിൽക്കൂല.
ഉം. അബ്ദുൽ ഗഫൂർ, അതെ, നമ്മൾ വീഡിയോ ചെയ്തതിൽ ആദ്യത്തെ അനുഭവമാണത്. സത്യമാണ്. ആ ഉസ്താദിന്റെ വീഡിയോ ഒക്കെ ചെയ്തോ എനിക്കൂടെ ഒറ്റ ദിവസം കൊണ്ട് ഫണ്ട് വരും. ആ നമ്മൾ ഈ പറഞ്ഞ പോലെ മുനവറ മോളുടെ അക്കൗണ്ട് ബ്ലോക്ക് ആയതുകൊണ്ടാണ്. അത്രമാത്രം സപ്പോർട്ട് ചെയ്യുന്ന, അത്രമാത്രം കൂടെ നിൽക്കുന്ന അങ്ങനത്തെ ഒരു കമ്മിറ്റി ആയിരുന്നത്. പക്ഷെ ഇതെന്താണ് എനിക്കറിയില്ല. ഈ പള്ളിമുക്കിൽ ഇതിന് മുമ്പ് ചെയ്ത വീഡിയോയിലൊക്കെ ജനങ്ങൾ അത്രയും സപ്പോർട്ട് ചെയ്ത് ആരാണ് ഇതിനകത്ത് കയറിയിട്ട് കളിക്കണേന്ന് അറിയില്ല. എന്താണെങ്കിലും അവനൊക്കെ പഠിച്ചും കൊടുത്തോളന്നേ പറയാൻ പറ്റുള്ളൂ അല്ലേ? അതിൻ്റെ അപ്പുറത്തേക്ക് നമ്മളെന്ത് ചെയ്യാനാ? ഏ.